നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
കീഴേടത്തിൽ ഇബ്രാഹിം ഹാജിയുടെ കാരുണ്യത്തിന് ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടും രണ്ടും ചേർന്നപ്പോൾ മതിലിങ്ങലിൽ ആയുർവേദ ഡിസ്പെൻസറിക്ക് സ്വന്തമായ കെട്ടിടം. തിരൂർ നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിക്കാണ് നാട്ടുകാരുടെ ആവേശകരമായ നിറസാന്നിധ്യത്തിൽ തറക്കല്ലിട്ടത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡിസ്പെൻസറിക്ക് തിരൂരിലെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ കെട്ടിട നിർമ്മാണത്തിന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ രാമൻകുട്ടി പാങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ കീഴിലുള്ള ഏക ആയുർവേദ ഡിസ്പെൻസറിയാണിത്. ദിനേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഈ സ്ഥാപനത്തിന് സ്വന്തമായി കെട്ടിടം ഉണ്ടാക്കുന്നതിനുള്ള തീരുമാനം നാട്ടുകാർ ഏറെ ആഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫാത്തിമത്ത് സജിന, K K Abdussalam master, Raziya Shafi, ward councillor I P Shajira, കൗൺസിലർമാരായ അബ്ദുള്ളക്കുട്ടി, K Abubakar, Nirmala Kuttikrishnan, A K Saithalikutty, V Govindankutty, Bava Kalpa, Pulikkal Hamza, P K K Thangal, P Eramutty, Rasheed Mathilingal, doctor Princy എന്നിവർ പ്രസംഗിച്ചു. കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്വന്തമായി ഭൂമി നൽകിയ ഇബ്രാഹിം ഹാജിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. News ninety nine, Tirur.